യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ കാരണമെന്ത്? ഉത്തരം, പിതാവായ ദൈവം നമുക്ക് നൽകിയ വലിയ സ്നേഹം. രണ്ടാമത്തെ ചോദ്യം, ലോകം നമ്മെ അറിയാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം, ലോകം ദൈവത്തെ അറിഞ്ഞിട്ടില്ലായ്ക കൊണ്ട്. മൂന്നാമത്തെ ചോദ്യം, നാം ഇപ്പോൾ ആരാകുന്നു എന്നാണ് യോഹന്നാൻ പറയുന്നത്? ഉത്തരം, ദൈവമക്കൾ. നാലാമത്തെ ചോദ്യം, എപ്പോഴാണ് നാം ദൈവത്തോട് സദൃശ്യന്മാർ ആകുക? ഉത്തരം, അവൻ പ്രത്യക്ഷനാകുമ്പോൾ. അഞ്ചാമത്തെ ചോദ്യം, ദൈവം നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നതാര്? ഉത്തരം, ദൈവത്തിൽ പ്രത്യാശയുള്ളവൻ. ആറാമത്തെ ചോദ്യം, പാപം ചെയ്യുന്നവനെല്ലാം ഡാഷ് ചെയ്യുന്നു. ഉത്തരം, അധർമ്മവും. ഏഴാമത്തെ ചോദ്യം, എന്താണ് അധർമ്മം? ഉത്തരം, പാപം. എട്ടാമത്തെ ചോദ്യം, പാപങ്ങളെ നീക്കുവാൻ പ്രത്യക്ഷനായത് ആര്? ഉത്തരം, യേശുക്രിസ്തു. ഒമ്പതാമത്തെ ചോദ്യം, യേശുക്രിസ്തുവിനെ കാണാതെയും അറിയാതെയും ഇരിക്കുന്നതാര്? ഉത്തരം, പാപം ചെയ്യുന്നവൻ. പത്താമത്തെ ചോദ്യം, ആരാണ് നീതിമാൻ? ഉത്തരം, നീതി ചെയ്യുന്നവൻ. 11-ാമത്തെ ചോദ്യം, ആരുടെ മകനാണ് പാപം ചെയ്യുന്നത്? ഉത്തരം, പിശാചിൻ്റെ. 12-ാമത്തെ ചോദ്യം, ദൈവപുത്രൻ പ്രത്യക്ഷനായത് എന്തിന്? ഉത്തരം, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ. 13-ാമത്തെ ചോദ്യം, ആദ്യം മുതൽ പാപം ചെയ്യുന്നതാര്? ഉത്തരം, പിശാച്. 14-ാമത്തെ ചോദ്യം, ദൈവത്തിൽ നിന്ന് ജനിച്ചവന് പാപം ചെയ്യുവാൻ കഴിയാത്തത് എന്തുകൊണ്ട്? ഉത്തരം, ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ. 15-ാമത്തെ ചോദ്യം, ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്ന് യോഹന്നാൻ പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം, നീതി പ്രവർത്തിക്കാത്തവനും സഹോദരനെ സ്നേഹിക്കാത്തവനും. 16-ാമത്തെ ചോദ്യം, നാം ആദ്യം മുതൽ കേട്ട ദൂത് എന്ത്? ഉത്തരം, നാം അന്യോന്യം സ്നേഹിക്കണം. 17-ാമത്തെ ചോദ്യം, കയീൻ തൻ്റെ സഹോദരനെ കൊല്ലുവാൻ സംഗതി എന്ത്? ഉത്തരം, തൻ്റെ പ്രവൃത്തി ദോഷവും സഹോദരൻ്റേത് നീതിയുള്ളതും ആകകൊണ്ട്. 18-ാമത്തെ ചോദ്യം, നാം മരണം വിട്ട് ജീവനിൽ കടന്നിരിക്കുന്നു എന്ന് എങ്ങനെ അറിയാം?
ഉത്തരം: സഹോദരന്മാരെ സ്നേഹിക്കുന്നതിനാൽ. 19-ാമത്തെ ചോദ്യം, മരണത്തിൽ വസിക്കുന്നത് ആര്? ഉത്തരം: സ്നേഹിക്കാത്തവൻ. 20-ാമത്തെ ചോദ്യം, സഹോദരനെ പകയ്ക്കുന്നവൻ ആരാകുന്നു? ഉത്തരം: കുലപാതകൻ. 21-ാമത്തെ ചോദ്യം, നാം സ്നേഹം എന്ത് എന്ന് അറിഞ്ഞതെങ്ങനെ? ഉത്തരം: ക്രിസ്തു നമുക്ക് വേണ്ടി തൻ്റെ പ്രാണനെ വെച്ചു കൊടുത്തതിനാൽ. 22-ാമത്തെ ചോദ്യം, നാം എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? ഉത്തരം: പ്രവൃത്തിയിലും സത്യത്തിലും. 23-ാമത്തെ ചോദ്യം, നമുക്ക് ദൈവത്തോട് പ്രാഗൽഭ്യം ഉള്ളത് എപ്പോൾ? ഉത്തരം: ഹൃദയം നമ്മെ കുറ്റം വിധിക്കുന്നില്ലെങ്കിൽ. 24-ാമത്തെ ചോദ്യം, യാചിക്കുന്നത് ദൈവത്തിൽ നിന്ന് ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഉത്തരം: അവൻ്റെ കൽപ്പനകളെ നാം പ്രമാണിച്ച് അവന് പ്രസാദമുള്ളത് ചെയ്യണം. 25-ാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ കൽപ്പന എന്ത്? ഉത്തരം: അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും അവൻ നമുക്ക് കൽപ്പന തന്നതുപോലെ അന്യോന്യം സ്നേഹിക്കുകയും വേണം. 26-ാമത്തെ ചോദ്യം, ദൈവം നമ്മിൽ വസിക്കുന്നു എന്ന് എങ്ങനെ അറിയാം? ഉത്തരം: അവൻ നമുക്ക് തന്ന ആത്മാവിനാൽ. ഈ അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ അവസാനിക്കുന്നു. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.